തിരുവനന്തപുരം നഗരപരിധിയിൽ നിയമവിധേയമല്ലാതെ പ്രവർത്തിക്കുന്ന തട്ടുകടകൾ ഒഴിപ്പിക്കുന്നതിൽ വിട്ടുവീഴ്ചയില്ലെന്ന് കോർപ്പറേഷൻ. ഒഴിപ്പിക്കൽ രാഷ്ട്രീയവും വ്യക്തിസ്വാധീനവും കലരുന്നു എന്നാണ് തട്ടുകട നടത്തിപ്പുകാരുടെ ആക്ഷേപം. വൃത്തിഹീനമായ അന്തരീക്ഷത്തിലും കാൽനടയാത്ര തടസി തടസ്സപ്പെടുത്തിയതിലും പ്രവർത്തിക്കുന്ന മുപ്പത്തിരണ്ട് തട്ടുകടകളാണ് ഒഴിപ്പിച്ചത്.
രുചികരമായ ഭക്ഷണം ന്യായവിലയിൽ, അധികം കാത്തിരിക്കാതെ വിശപ്പകറ്റാമെന്ന പ്രത്യേകതയും. സാധാരണക്കാരന്റെ ഭക്ഷണശാല എന്ന നിലയിൽ ദേശപരിമിതി വ്യത്യാസമില്ലാതെ തട്ടുകടകൾക്ക് പ്രചാരമാണ്. ഇഷ്ടക്കൂടുതലുള്ള ഇടമാണെങ്കിലും തട്ടുകടകളിൽ ചിലത് ഗുരുതര നിയമലംഘനം നടത്തുന്നു എന്നാണ് ആക്ഷേപം. വൃത്തിഹീനമായ അന്തരീക്ഷം, കാൽനടയാത്ര പോലും തടസ്സപ്പെടുത്തിയുള്ള പ്രവർത്തനം, രാത്രികാലങ്ങളിൽ തട്ടുകടകൾ കേന്ദ്രീകരിച്ച് സംഘർഷം ഉൾപ്പെടെ. ഈ മട്ടിൽ നിയമലംഘനം കണ്ടെത്തിയ തിരുവനന്തപുരം നഗരത്തിലെ തട്ടുകടകൾ ഒഴിപ്പിച്ചു തുടങ്ങി. വഴുതക്കാട്, വെള്ളയമ്പലം, തമ്പാനൂർ എന്നിവിടങ്ങളിലെ തട്ടുകളാണ് ഒഴിപ്പിച്ചത്. ചിലർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നവരെ ഉപദ്രവിക്കരുതെന്നും ആശങ്കയുണ്ടെന്നും തട്ടുകട നടത്തിപ്പുകാർ പറയുന്നു.
ഇപ്പോൾ മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മാറ്റും. നേരത്തെ ഇവിടെ ഇതെല്ലാം കെട്ടിയാണ് വെച്ചിരുന്നത്. രാത്രി രാവിലെ അവൻ തുടങ്ങുമ്പോൾ പിന്നെ അത് മാറ്റണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരു വണ്ടിയും പിടിച്ച് അതിന് വേറെ ചിലവാണ്, എക്സ്പെൻസാണ്. രാത്രി ഒതുക്കി ഇവിടെയൊക്കെ തൂത്തുവാരി വൃത്തിയാക്കിയിട്ടേ ഞങ്ങൾ പോവുള്ളൂ.
എന്നാൽ കടകൾ ഒഴിപ്പിക്കുന്നതിൽ വിവേചനമെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. രാഷ്ട്രീയ താൽപര്യവും ഹോട്ടൽ മുതലാളിമാരിൽ ചിലരുടെ സമ്മർദ്ദവും കാരണമാണ് ചിലയിടങ്ങളിൽ കടകൾ മാത്രം ഒഴിപ്പിക്കുന്നതെന്നാണ് ആക്ഷേപം. ഇക്കാര്യം അടിസ്ഥാനരഹിതമാണെന്നും വരും ദിവസങ്ങളിൽ കൂടുതലിടങ്ങളിൽ പരിശോധന ഉണ്ടാകുമെന്നുമാണ് കോർപ്പറേഷന്റെ വിശദീകരണം. ജനം, തിരുവനന്തപുരം.